ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്നൊരു സ്വീറ്റ് recipe ആട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. എന്നാലും അധികം പണിയൊന്നുമില്ല. അപ്പം ഞാൻ ഇതിനായിട്ട് ആദ്യം കുറച്ച് മൈദ, അതായത് 2.5 കപ്പ് മൈദ ആട്ടോ ഞാൻ ഇതിന് യൂസ് ചെയ്യുന്നത്. 2.5 കപ്പ് മൈദ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. കട്ട കുത്താതെ നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്കൊരു കോഴിമുട്ടയും കൂടിയും ഇട്ടുകൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. കോഴിമുട്ട ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ മൈദ പെട്ടെന്ന് ഒരു ടെക്സ്ചർ തന്നെ മാറിക്കിട്ടും, ഒരു ഒട്ടിപ്പിടിക്കലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് കളറും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളിൽ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഫൈനലി കുറച്ച് പഞ്ചസാരയും ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഏലക്കാപ്പൊടി മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലവണ്ണം ഞാൻ ഇളക്കി കട്ടില്ലാത്ത കോലത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിൻ്റെ കൺസിസ്റ്റൻസില്ലേ, ആ ഒരു ഇതിനാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഒരു തവ എടുത്ത് വെച്ചിട്ട് ഞാൻ വളരെ കുറച്ച് മാവിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ തേങ്ങേൻ്റെ ഫില്ലിംഗ് ആണ്, അതായത് തേങ്ങയും കസ്കസും മുന്തിരിയും കൂടിയൊക്കെ ഇട്ട് വറുത്തതാട്ടോ. അതാദ്യം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കോഴിമുട്ട അതിൻ്റെ മേലിടുക. പിന്നെ മാവ് കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതായത് തേങ്ങയും മുട്ടയൊക്കെ നല്ലവണ്ണം കവർ ചെയ്യുന്ന രൂപത്തിൽ ഇടണം. എന്നാലും ഓവറായിട്ട് ഇടരുത്. അപ്പോൾ കുറച്ച് വലുതായിട്ടൊരു ഭംഗിയില്ലാതാവും. നിങ്ങൾക്ക് എത്ര ഇത് ചെറുതാക്കാൻ പറ്റണോ അത്രയും രസം ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ അങ്ങനെ ചെയ്യാം. കുറച്ച് ചെറുതാക്കി, അതായത് ചെറുതാക്കുന്ന തവയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചൂടായി വന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നല്ലവണ്ണം മറിച്ചിട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് ഓയിൽ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ തെളിച്ച് കൊടുത്താണ്ട് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയാൻ മറന്നുപോയി, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. മറക്കരുത്. ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എണ്ണയിൽ നിന്ന് അത് മെല്ലെ ഒന്ന് കോരി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ നെയ്യപ്പത്തിൻ്റെ ഒക്കെ ആ ഒരു ഇതിൽ കിട്ടും കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പക്കാരം ഇട്ട് കൊടുത്താൽ മതി മാവിൽ. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അടിപൊളി സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. വെറൈറ്റി ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതൊന്ന് ഷെയർ ആക്കി കൊടുത്തു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.